Friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അതൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ഇൻവിസിബിൾ മാലയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഇൻവിസിബിൾ മാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാദസരം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ലോക്കറ്റാണ് വന്നേക്കുന്നത്. നമ്മൾ കളർ ഗ്യാരണ്ടി കൊടുക്കണില്ല, നമ്മളല്ല കളർ ചെയ്യണേ, കളർ ഗ്യാരണ്ടി ഇല്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേളൊക്കെ ഹാങ് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇൻവിസിബിൾ ആണ്. വീണ്ടും എടുത്ത് പറയണം, കളർ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇൻവിസിബിൾ മാല തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എടുത്ത് പറയണ കളർ ഗ്യാരണ്ടി ഇല്ല. അതിപ്പോൾ എവിടെ നിന്ന് മേടിച്ചാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഇത് നമ്മളെ കളർ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്ത് പറയണത്. നമ്മുടെ റോ ഗ്യാരണ്ടി ornaments പോലത്തെ മോഡലല്ല കേട്ടോ ഇത്, ഇൻവിസിബിൾ ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഡബിൾ ലെയർ ആയിട്ടുള്ള ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഇതുപോലെ ബോൾ ടൈപ്പിൽ മണി ടൈപ്പ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ഗോൾഡാണ് കേട്ടോ ചെയിൻ വർക്ക് വന്നേക്കുന്നത്. അതല്ല ഇപ്പോൾ ഏത് ചെയിനാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ലോക്കറ്റ് മാത്രമായിട്ടും അതുപോലെ തന്നെ ചെയിനും സെറ്റായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് സെയിം ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. പേളിൻ്റെ മാലയാണ്, വൺ ലെയർ ആയിട്ടുള്ള മാലയാണ് വന്നേക്കുന്നത്. ആറ് പിടി ലെങ്ത്തിൽ വേണമെങ്കിൽ അങ്ങനെയും, അതല്ല എട്ട് പിടി ലെങ്ത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റില്ലേ, അങ്ങനത്തെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. സെയിം സൈസും കാര്യങ്ങളും ഡിസൈനൊക്കെ സെയിം ആണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ ചേഞ്ച് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നേക്കുന്ന ചെയിനും വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ചെറിയ മാറ്റമുള്ള ഗോൾഡിന്റെ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ലോക്കറ്റ് സെയിം ആണ് കേട്ടോ വന്നേക്കുന്നത്. ചെയിന് ചെറിയ വ്യത്യാസമാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇതിന്റെ പാദസരം എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. അത് വീണ്ടും വന്നിട്ടില്ല. കുറേ പേരൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ്. പാദസരം വരുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പുലിമുരുകൻ ടൈപ്പ് പാദസരമാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ എന്ത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസ് ആയിട്ടുള്ള ബോക്സ് ചെയിനും ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റലിന്റെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സിന്റെ ചെയിനാണ് പാദസരമായിട്ട് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. എല്ലാ സൈസിലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് താലിച്ചെയിൻ്റെ ഒക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ ഡബിൾ ലെയർ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതിന്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പേള ഇടയിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പേളും കൂടി വന്നപ്പോൾ കുറച്ചും കൂടി ഭംഗി കൂടാണ് കേട്ടോ ചെയ്തത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയർ ആണ് വന്നേക്കുന്നത്. നല്ല നാടൻ പണിയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിലെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. മാംഗോയുടെ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. നേരത്തെ കാണിച്ച മോഡൽ തന്നെയാണ്, ചെറിയ വ്യത്യാസമാണ് കേട്ടോ വരുന്നുള്ളൂ. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് പറയില്ലേ, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഓവൽ ഷേപ്പ് പോലത്തെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പീകോക്കിന്റെ ഡിസൈൻ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. മാറ്റാണ് കളറിങ്, ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ലോക്കറ്റുകളൊക്കെ വന്നേക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.